ദുരന്തമുഖത്ത് കോഴിക്കോടിന്റെ നന്മ മനസ്സ് വീണ്ടും ആശ്വാസമാകുകയാണ്. വയനാട് ജില്ലയിൽ മഴക്കെടുതികൾ മൂലം ദുരിതം അനുഭവിക്കുന്നവർക്കായി ജില്ലാ ഭരണകൂടത്തിന്റെ നേതൃത്വത്തിൽ കോഴിക്കോട് കലക്ട്രേറ്റിൽ നിന്ന് വസ്ത്രങ്ങളും ഭക്ഷണങ്ങളും അടങ്ങിയ അവശ്യ സാധനങ്ങളുമായി വണ്ടികൾ ചുരം കയറി. ചൊവ്വാഴ്ച രാത്രിയിലും ബുധനാഴ്ചയുമായി ആറു ട്രക്കുകളിലായാണ് സാധനങ്ങൾ കയറ്റി അയച്ചത്. ചൊവ്വാഴ്ച രാത്രിയാണ് ആദ്യ ട്രക്ക് പുറപ്പെട്ടത്. ആദ്യ വാഹനത്തിന്റെ യാത്ര ജില്ലാ collector Snehil Kumar Singh flag off ചെയ്തു. കുടിവെള്ളക്കുപ്പികൾ, മരുന്നുകൾ, വസ്ത്രങ്ങൾ, ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ തുടങ്ങിയവയാണ് സമാഹരിച്ച് കയറ്റി അയച്ചത്. ബുധനാഴ്ച ഉച്ചയോടെയാണ് ആറാമത്തെ ട്രക്ക് പുറപ്പെട്ടത്. വയനാട്ടിൽ ചൂരൽമലയിലും മുണ്ടക്കൈയിലുമുണ്ടായ ഉരുൾപൊട്ടലിൽ മരണം ഇരുന്നൂറ് കവിയുകയും നിരവധി പേർക്ക് വീടുകൾ നഷ്ടപ്പെടുകയും പരിക്കേൽക്കുകയും ചെയ്ത സാഹചര്യത്തിലാണ് കോഴിക്കോടിന്റെ ഈ സഹായഹസ്തം. വയനാട്ടിൽ വിവിധ ദുരിതാശ്വാസ ക്യാമ്പുകളിലായി കഴിയുന്നത് രണ്ടായിരത്തോളം പേരാണ്.